ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വീണ്ടും ദിയമോളുടെ കാര്യത്തിനാണ്. ഞാൻ ഇതിന് മുൻപത്തെ തൊട്ട് മുൻപത്തെ എപ്പിസോഡ് ദിയമോളുടെ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. വീണ്ടും ആ കാര്യത്തിനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ തുടർച്ച എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു കാര്യം നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ദിയമോളെ കാണാതാവുന്നത് 2014 ഓഗസ്റ്റ് മാസം 1-ാം തീയതി കണ്ണൂരിലെ ഇരിട്ടിയിൽ നിന്നാണ്. ഇരിട്ടി സ്വദേശികളായ സുഹൈലിൻ്റെയും ഫാത്തിമയുടെയും രണ്ടാമത്തെ കുഞ്ഞാണ് ദിയ ഫാത്തിമ എന്ന ദിയമോള്. ഏകദേശം ഈ ഓഗസ്റ്റ് 1-ാം തീയതി വന്ന 10 വർഷം തികഞ്ഞു. 8 വർഷം, 8.5 വർഷം, 9 വർഷം എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അല്ല, ഈ ഓഗസ്റ്റ് 1-ാം തീയതി വന്നു കഴിഞ്ഞാൽ 10 വർഷം. 2014 കാണാതായതെങ്കിൽ ഇത് 2024 അല്ലേ, 10 വർഷം തികഞ്ഞു. മോളെ തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പൊ ഈ കാര്യം പറഞ്ഞ് ഒത്തിരി യൂട്യൂബേഴ്സ്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഇതിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരു അങ്കിള്, എനിക്കത് എവിടത്തെയാണെന്ന് അങ്കിളുടെ പേരോ ഒന്നും അറിയില്ല, അങ്കിൾ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നില്ല. ഞാൻ അങ്കിളിനെ പോലെ ഒരു ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തിയെ മോശമാക്കി പറയാനോ ഒന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്. അങ്കിൾ പറഞ്ഞ 2-3 കാര്യങ്ങളിലേക്ക് ഒരു തിരുത്ത് അത്രമാത്രം. ഒന്ന് അങ്കിൾ പറഞ്ഞ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ.
സത്യത്തിൽ എവിടെയാണ് ആ ദിയ ഫാത്തിമ എന്നോ, ആ ദിയ ഫാത്തിമ ആരുടെ കൈകളിലാണ് ഉള്ളത് എന്നോ, ഇന്ന് ആ ദിയ ഫാത്തിമ ജീവിച്ചിരിപ്പുണ്ടെന്നോ യാതൊരു ആധികാരികമായ തെളിവുകളും യാതൊരു സൂചനകളും കിട്ടാതെ ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്താണ് ഈ അന്വേഷണത്തിന്റെ എന്താ പറയുക സത്യാവസ്ഥയെ മാറ്റിമറിക്കുമാറ്, ഈ അന്വേഷണത്തിന് പോലും തടസ്സം വരുമാറ്, ഈ കേസ് ഇപ്പോഴും പോലീസിന്റെ കയ്യിലുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ തടസ്സമുണ്ടാക്കുമാറ് ഈ വ്യക്തികളുടെ സാങ്കല്പിക കഥകളും സ്വപ്ന കഥകളും പറഞ്ഞ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും തടസ്സമുണ്ടാക്കുമാറുള്ള വെറുതെ എങ്കിലും ഉട്ടോപ്യൻ കഥകളും ഊഹക്കഥകളും പറഞ്ഞ് സമൂഹത്തിന്റെ മുമ്പിൽ വെറും റീച്ച് ഉണ്ടാക്കുക യൂട്യൂബിന്. അവരൊക്കെ വലിയ വ്ളോഗർമാരാണല്ലോ, അപ്പൊ എന്ത് പറഞ്ഞാലും ആളുകൾ അത് കണ്ടുകൊള്ളും. ഈ ഒറ്റ രീതിയിലാണ് ഇതിങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രാജ്യത്തിന്റെ നിയമത്തെയും രാജ്യത്തിന്റെ ഒരു സത്യവ്യവസ്ഥയെയും ഒക്കെ നോക്കുകുത്തിയായി വെറുതെ എങ്കിലും എന്താ പറയുക അവഗണിച്ചുകൊണ്ട് വെറും സങ്കല്പ കഥകൾ ഇങ്ങനെ വാനോളം കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് ഈ കുട്ടി എവിടെയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ദിയ ഫാത്തിമ എന്ന ഈ കുട്ടിയെ ഇതാ ഇപ്പൊ ഞങ്ങൾ അന്വേഷണാത്മകമായി ഇപ്പൊ ഇന്ന സ്ഥലത്തുണ്ട് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വെറുതെ ആളുകളെ ഈ എന്താ പറയാ ഈ ദിയ ഫാത്തിമയുടെ കുടുംബത്തിന് വെറുതെ ആശ കൊടുത്ത്, അപ്പൊ ചോദിക്കും, ആ ആശ കൊടുക്കുന്നത് നല്ലതല്ല? തീർച്ചയായിട്ടുമല്ല. കാരണം നിരാശ കൂടുതൽ കടുപ്പിക്കുവാനാണ് അതിന് കാരണമാകുന്നത്. നമ്മളൊക്കെ സാധാരണയിൽ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ച് അതിന്റെ ആദ്യ നാളുകളിൽ മാത്രമേ നമുക്കൊരു നിരാശയുണ്ടാകൂ. പിന്നെ നാച്ചുറലായിട്ട് നമ്മുടെ ആ സംഗതികൾ മറന്നുപോകും. ഇത് ഇപ്പോൾ ദിയാ ഫാത്തിമയുടെ തീരോധാനം ആ കുടുംബം മറന്നതാണ്. കാരണം 8.5 കൊല്ലത്തോളമായി കണ്ടു കിട്ടുന്നുവെങ്കിൽ അൽഹംദുലില്ലാഹ് ഖൈർ.
ഇദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ. ഇതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് ആധികാരികമായൊന്നും ഞാൻ വരുന്നില്ല, ചിലപ്പോൾ കുറച്ച് ഭാഗം ശരിയുണ്ടാവാം. പക്ഷെ ഞാൻ അങ്കിൾ പറഞ്ഞ 2-3 കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ എടുത്തു പറയുന്നുള്ളൂ. അങ്കിൾ ഏറ്റവും ലാസ്റ്റ് പറഞ്ഞതിലേക്ക് ആദ്യം വരാം. എന്താണ്? അവര് ദിയ ഫാത്തിമയുടെ കുടുംബം മറന്നു കാണുന്നു. ഒരിക്കലുമില്ല അങ്കിൾ, ഒരിക്കലുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മറക്കും. എങ്ങനെയാണെങ്കിൽ മരിച്ചു പോവുകയാണെങ്കിൽ, കുട്ടി മരണപ്പെടുകയാണെങ്കിൽ തീർച്ചയായും മറന്നു പോകും. അത് പ്രകൃതി നിയമമാണ്, തീർച്ചയായും മറക്കും. പക്ഷെ കുട്ടി മിസ്സിംഗ് ആണ്, ഒരിക്കലും മറക്കില്ല. ആ അമ്മ ഒരു ഉരുള ചോറ് വായിലോട്ട് കൊണ്ടുപോകുമ്പോൾ എൻ്റെ കുഞ്ഞ് ഉണ്ട് കാണുമോ, അത് എവിടെയായിരിക്കും? ഒരുപാട് വീഡിയോസിൽ നമ്മൾ കാണുന്നതാണ് അല്ലെ, കുട്ടികളെ ഉപദ്രവിക്കുന്നതും എന്തിനൊക്കെ ഉപയോഗിക്കുന്നതും അല്ലെ. അപ്പൊ എൻ്റെ മോള് എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ആ അമ്മയും അച്ഛനും, അച്ഛന് വിഷമമില്ല എന്നല്ല ഞാൻ പറയുന്നത്, എടുത്തു പറയേണ്ടത് അമ്മയുടെ വേദനയായിരിക്കും. പിന്നെ മറ്റുള്ളവർ വിചാരിക്കും അവരെന്താ നല്ല വസ്ത്രം ധരിക്കുന്നില്ലേ, നല്ല ഭക്ഷണം കഴിക്കുന്നില്ലേ, അവര് പുറത്തു പോകുന്നില്ലേ, അതുകൊണ്ട് വിഷമമില്ല എന്നാവോ? എന്താണ് വിഷമമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതെ നല്ല വസ്ത്രം ധരിക്കാതെ ചുരുണ്ടുകൂടി വീട്ടിനകത്ത് ഇങ്ങനെ ചുരുണ്ടി ചുരുണ്ടി ഇല്ലാതാവണോ? അതാണോ വിഷമം? അല്ല, അവർക്ക് 3 മക്കളല്ല 10 മക്കൾ ഉണ്ടായിക്കോട്ടെ, പക്ഷെ ആ മിസ്സായി പോയ കുട്ടിയെ ഓർത്ത് അങ്കിൾ അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതെന്താ ഇങ്ങനെ പറഞ്ഞത്? മരണപ്പെടുമ്പോഴേ മറക്കുള്ളൂ. കുട്ടി മിസ്സിംഗ് ആണോ മറക്കാൻ കഴിയില്ല. മരണപ്പെട്ടാൽ തന്നെ എല്ലാവർക്കും അത് ഈ കുഞ്ഞിലെ ഓർക്കുന്നല്ലാതെ അത്ര ഒരു ഇത് വരില്ലായിരിക്കാം. പക്ഷെ missing case അങ്ങനെയല്ല. പിന്നെ അങ്കിൾ വേറൊരു കാര്യം ഇതിൽ സൂചിപ്പിച്ചു, പോലീസിന്റെ നിയമവ്യവസ്ഥയെ കാറ്റിൽ പറത്തി. ഒരിക്കലുമില്ല. പോലീസ് തന്നെ കണ്ടുപിടിക്കണമെന്ന് എന്താണ് അങ്കിൾ ഇത്ര നിർബന്ധം? അവര് അവരുടെ വഴിക്ക് അന്വേഷണം തുടങ്ങിയിട്ട് 10 വർഷമായില്ലേ, അവരന്വേഷിക്കട്ടെ. അതിന്റെ പുറമെ മറ്റുള്ളവർ അന്വേഷിച്ചത് കൊണ്ട് എന്താ കുഴപ്പം? ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ദിയമോളുടെ തന്നെ വീഡിയോയിൽ പൂനത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഉത്തർപ്രദേശ് സ്വദേശികളായ പാരന്റ്സിന് കേരളത്തിൽ നിന്ന് പൂനത്തിന് തിരിച്ചു കിട്ടിയത്. ആ പൂനത്തിന് തിരിച്ചു കൊടുത്ത പോലീസൊന്നുമല്ല, പൂനത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന എന്താണ് ആ കുട്ടിയുടെ പേര്, മിനിയും മിനിയുടെ ഭർത്താവ് വിഷ്ണുവും ചേർന്നാണ് കണ്ടുപിടിച്ചു കൊടുത്തത്. അങ്ങനെ പോലീസ് തന്നെ കണ്ടുപിടിക്കട്ടെ പറഞ്ഞ് കയ്യും കെട്ടി നിൽക്കാൻ പറ്റുമോ? 10 വർഷമായിട്ടൊന്നും കിട്ടിയിട്ടില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ അങ്കിളെ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞത് അങ്കിള്, 3 കാര്യമാണ് ഞാൻ ഇതിൽ സൂചിപ്പിക്കുന്നത്, മറ്റൊരു കാര്യത്തിലേക്ക് ഒന്നും വരുന്നില്ല, എന്നെ ചീത്ത വിളിക്കാൻ വരരുത്. മൂന്നാമത്തെ കാര്യം, യൂട്യൂബേഴ്സ് റീച്ചിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ അതിന് ഒരു യൂട്യൂബ് ചാനലിൽ മോശമാക്കി കാണരുത് അങ്കിൾ. കാരണം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്തായാലും സാമ്പാറും ചോറും വെക്കാനല്ല, ലൈക്കിനും വ്യൂസിനും. പലരും കമന്റ്, നിങ്ങൾ ലൈക്കിനല്ലേ, നിങ്ങൾ വ്യൂവിനല്ലേ, അതെ അല്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, 10 വർഷം മുമ്പ് ദിയമോളിനെ നഷ്ടപ്പെട്ട സമയത്ത് ഇത്ര ആക്റ്റീവായി യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ ഒരു പക്ഷെ ദിയമോളിനെ വിത്തിൻ വീക്ക് 1 വീക്ക് കണ്ടുപിടിച്ചിരിക്കും, 100% എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇവര് മുന്നിൽ നിൽക്കുമ്പോഴെങ്കിലും പോലീസുകാർ കുറച്ചുകൂടെ ഒരു ഇത് അവർ മോശമായി അന്വേഷിച്ചു എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അവർ കുറച്ചുകൂടെ ഉഷാറായിരുന്നു. യൂട്യൂബേഴ്സിന് പല കാര്യങ്ങളിലുള്ള പങ്ക് ചെറുതല്ല അങ്കിൾ. അത് അങ്കിൾക്ക് അറിയാഞ്ഞിട്ട് എന്തിനപ്പോ അങ്കിൾ ഈ പ്രായത്തിൽ വീഡിയോ ചെയ്തത് ലൈക്കിനും റീച്ചിനും വേണ്ടി? അങ്കിളുടെ വീഡിയോ നല്ല റീച്ച് ആയിട്ടുണ്ടല്ലോ. അപ്പൊ എല്ലാവരും അതൊരു സൈഡ് വഴിക്ക് നടക്കും എന്ന് വെച്ച് സത്യം പറയാതിരിക്കാൻ പറ്റുമോ? പിന്നെ അങ്കിൾ പറഞ്ഞു വന്നത് ഒരു ഉട്ടോപ്യൻ കഥാകളിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ? എന്താണ് junaid Nambilath എന്ന് പറഞ്ഞ പയ്യനെ കുറിച്ചാ പറഞ്ഞത്. ആ കുട്ടി അന്വേഷിക്കട്ടെ അങ്കിളെ, അങ്കിൾക്ക് എന്താ നഷ്ടം? ആ കുട്ടി സൗദി അറേബ്യ കിടക്കുന്നു. 2 വർഷം മുമ്പ് ദിയമോളെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. ആ കുട്ടിയുടെ കയ്യിലെ പൈസയും അല്ലെങ്കിൽ അവന്റെ സമയവും നഷ്ടപ്പെടുന്ന പോട്ടെ, ആ കുട്ടി ഒരു യൂട്യൂബ് ചാനലിലും ഉള്ള വ്യക്തിയല്ല. ഈ അടുത്തിടെ ആണ് ആ കുട്ടി പ്രത്യക്ഷത്തിൽ വന്നത്. അതും നിങ്ങളെ പോലെയുള്ളവർ ചൊറിഞ്ഞു വന്നപ്പോ ആ കുട്ടി പ്രത്യക്ഷത്തിൽ വന്ന, ഇല്ലെങ്കിൽ ആ കുട്ടി വരാൻ പോകുന്നില്ല. ആ പയ്യൻ കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ദിയമോളുടെ കാര്യത്തിൽ. അവിടുത്തെ ജനങ്ങളുടെ കൂട്ടായ്മ, പഞ്ചായത്ത് മെമ്പർ മുതൽ വക്കീൽ എല്ലാവരെയും സംഘടിപ്പിച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ച് എവിടെയോ കിടക്കുന്നു. ആ കുട്ടി ആ കുട്ടിന്റെ കാര്യം കുടുംബത്തെ കാര്യം നോക്കിയിട്ട് നിന്നാ പോരാ അങ്കിളെ. എന്നിട്ട് ആ കുട്ടി ഇതിന് ഇടപെടുന്നുണ്ടെങ്കിൽ ഇടപെട്ടോട്ടെ. ഇത് ഇപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിയോട്ട് പുല്ല് തിന്നൂല, പശുവിനെ കൊണ്ട് തീറ്റിക്കൂല എന്ന് പറഞ്ഞ പോലെയാണ് അങ്കിളുടെ കാര്യം. ആ കുട്ടി അത് ചെയ്യട്ടെ, അങ്കിൾക്ക് ഇപ്പൊ എന്താ അത്ര കുശുമ്പ്? എന്തായാലും ചെയ്തു പറ്റുന്ന ഇതിനെ കുറിച്ച്, ഈ ടോപ്പിക്കിനെ കുറിച്ച് junaid Nambilath പറയുന്ന വാക്കുകളിലേക്ക് പോവാം.
ഇന്നൊരു വ്യക്തി, അയാൾ ഏതൊരു പള്ളി കമ്മിറ്റിയിൽ പ്രസിഡന്റാന്നൊക്കെയാണ് കേട്ടത്, എന്തോ ഒരു ഉസ്മാൻ. അയാൾ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു പരാമർശം നടത്തുണ്ടായി. ഞാനെന്തോ പൈസക്കും വേണ്ടിയിട്ട് യൂട്യൂബ് ചാനൽ നടത്തിക്കാണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ സ്വപ്നം കണ്ടതെന്താ, ഞാനെന്താ ഔലിയാണോ, അങ്ങനെ എന്തൊക്കെ വേണ്ടാത്ത കുറെ കാര്യങ്ങളില്ലാത്ത കാര്യങ്ങൾ. അയാൾക്ക് ഒരു വീഡിയോ ചെയ്യുമ്പോൾ, പൊന്നാർ ഉസ്മാനോടാ പറയുന്നത്, ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചിട്ട് പഠിക്കുക. അത് ആരെ കുറിച്ചായിട്ടല്ല, ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ചിട്ട് പഠിക്കുക. അല്ല ആ വീട്ടിൽ പോവുക, അല്ല ആ നാട്ടിൽ പോവുക, അവരുടെ നാട്ടിൽ, എന്നോടാ പറയുന്നത്, ആ നാട്ടിൽ പോവുക, ആ നാട്ടിൽ പോയിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് വീഡിയോ ഇടുക. അല്ലാതെ ഇവിടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് ഈ വാർത്ത അറിയുന്ന ആളുകൾ. ആ ഈ വന്ന്, അതായത് ഞാനിത് സഹായിക്കാൻ വന്നു, എന്റെ കൂടെ കുറെ ആളുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ നാളെ ഒരു വിഷയം എന്റെ വീട്ടിൽ സംഭവിക്കുകയാണെങ്കിൽ, ഇതേ ഒരു വിഷയം നിന്റെ വീട്ടിൽ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയോ? നിങ്ങൾ എന്താ പറഞ്ഞ വീഡിയോയില്? ആ കുട്ടിയെ വാപ്പ കൊന്നു, junaid Nambilath പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്, ഇപ്പൊ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞിട്ട് അയാൾ എന്താ അത് ഇത് എന്നൊക്കെ പറഞ്ഞ വേണ്ടാത്ത രീതിയിൽ ഒരുപാട് പറഞ്ഞു. എനിക്ക് ഈ കേസ് അന്വേഷിക്കുന്ന അന്ന് മുതലേ എനിക്ക് ഒരുപാട് ആളുകൾ ശത്രുക്കളുണ്ട്, എന്നെ തിരിപ്പിക്കാനും എന്നെ അത് പറയാനും ഇത് പറയാനും ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഒഴിവാക്കി, ഞാൻ ഇതിലെ കേട്ട് ഇതിലെ വിട്ടിട്ടുള്ളൂ അത്. പക്ഷെ എപ്പോഴും ഒരേ മൂഡിലായിരിക്കൂല മനുഷ്യര്. ഞാനതൊക്കെ കേൾക്കും, ആ ഒരു മൈൻഡിലെ ഒരു പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ളൂ, തല്ലി വല്ലി എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നത് ഉസ്മാനോടാണ്. ഇനി മേലിൽ ഇമാതിരി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉസ്മാൻ.
ശരിയല്ലേ കുട്ടി പറഞ്ഞത്? അങ്കിൾക്ക് ഇത് എന്തിന്റെ കേടാ? അങ്കിളോട്ട് ചെയ്യുന്നുമില്ല, ചെയ്യുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന ഇങ്ങനെ നിങ്ങൾ വീഡിയോ ഇട്ടത് കൊണ്ടാണ് ആ കുട്ടി പ്രതികരിക്കാൻ പ്രത്യക്ഷത്തിൽ വന്നതെന്നാണ് എന്റെ അറിവ്. അതിനു മുമ്പ് ആ കുട്ടിക്ക് യൂട്യൂബ് ചാനലില്ല, വന്നിട്ടുമില്ല. അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. അപ്പൊ ഞാനാണെങ്കിൽ ഇപ്പൊ എന്റെ ഇതിലൊക്കെ ഇങ്ങനെ വന്ന് നെഗറ്റീവ് കമന്റ് ഒക്കെ ഇടുമ്പോൾ അത് ശക്തമായിട്ട് ഞാൻ റിയാക്ട് ചെയ്യാറുണ്ട്. കാരണം ഞാൻ ഉദ്ദേശിക്കുന്നതേ ആയിരിക്കില്ല പറയണതേ. ഒരിക്കലും അങ്കിൾക്ക് പറ്റുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, ചെയ്യുന്നവര് ചെയ്തോട്ടെ. എങ്ങനെയെങ്കിലും ദിയമോളെ ഒന്ന് തിരിച്ചു കിട്ടണം. അച്ഛനും അമ്മയുടെ വേദന ഒരിക്കലും മറക്കില്ല. അങ്കിൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരിക്കലും ദിയമോളുടെ അച്ഛനും അമ്മയും ദിയമോളെ മറന്നു എന്ന് പറയരുത്. ഒരിക്കലും അവർക്ക് മറക്കാൻ കഴിയില്ല. ആ കുട്ടി എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ ചേട്ടാ.